ബാൾസം ചെടികളെ കൊണ്ട് വീട് മനോഹരമാക്കിയ ഒരു ചെടി വീട് വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ഞാൻ ഇടുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട എൻ്റെ വ്യൂവേഴ്സിനും എൻ്റെ ഹൃദ്യമായ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒരു ലോങ് യാത്ര കഴിഞ്ഞ് രാത്രി തങ്ങാൻ പാലക്കാട് കോങ്ങാടുള്ള എൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയതാണ്. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഞാനത് പകർത്തി. വീടിൻ്റെ മുൻഭാഗം മുഴുവൻ പല കളർ ബാൾസം ചെടികളെ കൊണ്ട് നിറച്ചിരിക്കുന്നു. വീടിൻ്റെ ഒരു ഭാഗം പോലും വിടാതെ അവൾ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള അലങ്കാര ചെടികളും മറ്റും. മതിൽ പോലും ഒഴിവാക്കിയിട്ടില്ല. വിവിധ ചെടികൾ, തട്ടിൽ വൈനടക്കമുള്ള വിവിധ ചെടികൾ മതിലിലുമുണ്ട്. ചെടികളുടെ കൂടുതൽ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും കടലാസ് പൂ പോലെയുള്ള വർണ്ണത്തിലുള്ള ഈ ചെടി നല്ല ഭംഗിയുള്ള ചെടിയാണ്. റോസും കോഴിപ്പൂവും മറ്റുമൊക്കെയായി അവളുടെ ഗാർഡൻ വിവിധതരം പൂക്കളെ കൊണ്ടും അലങ്കാര ചെടികളെ കൊണ്ടും നിറച്ചിരുന്നു. ഇത് വീടിൻ്റെ മറ്റൊരു സൈഡാണ്. അവിടെയും അവൾ വിവിധ ചെടികൾ വേര് പിടിക്കാൻ വേണ്ടി നട്ടുപിടിപ്പിച്ചതും മറ്റുമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. വീടിൻ്റെ വേറൊരു കോർണറാണ് നിങ്ങൾ കാണുന്നത്. അവിടെയും പലതരം ചെടികൾ അവൾ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ മുൻഭാഗം മതിലിന് പുറത്തു നിന്ന് ഞാൻ ചിത്രീകരിച്ചതാണ്. മതിലിന് മുകളിൽ കടലാസ് പൂവും മറ്റു ചെടികളും അവൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ മുൻഭാഗം മുഴുവൻ ബാൾസം കൊണ്ട് നിറച്ചിരിക്കുന്നു. ബാൾസം ചെടികളൊക്കെ മഴ കഴിഞ്ഞ് പൂക്കാരാവുന്നേ ഉള്ളൂ. ഇതൊക്കെ നിറച്ച് പൂത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ചുമര് പോലും കാണാത്ത വിധം അവൾ ചെടികൾ തിക്കി വെച്ചിരുന്നു. അത് കുറച്ചുകൂടി സൂം ചെയ്ത് ഞാൻ എടുത്തപ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് പൂക്കൾ നിറയുമ്പോൾ ഇനിയും ഭംഗി കൂടും.
പെങ്ങൾക്ക് എന്നേക്കാളും പൂക്കളുണ്ടാവുന്ന ചെടികളോടാണ് കൂടുതൽ ഇഷ്ടം. ചെടികൾ ആദ്യമെല്ലാം ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു അവൾ. പക്ഷേ വീട്ടിൽ വന്ന് വന്ന് എന്റെ ചെടികളെല്ലാം കണ്ടപ്പോൾ അവൾക്കും ഇതിലൊരു കമ്പം തോന്നി കാണണം. ഇപ്പോൾ അവൾ വീട് മുഴുവൻ വിവിധ തരം ചെടികളെ കൊണ്ട് വീടിന് ചുറ്റും നിറച്ചിരിക്കുന്നു. മുൻഭാഗം മുഴുവൻ അവർ പൂക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ബാൾസം നിറഞ്ഞു കഴിഞ്ഞാൽ പല കളർ ബാൾസം ചെടികളെ കൊണ്ട് വീടാകെ മനോഹരമായിരിക്കും. ഡാപ്പ് പോലെയുള്ള നല്ല വളങ്ങൾ കൊടുത്താൽ ഇല കാണാത്ത വിധം പൂത്ത് നിൽക്കുന്ന ചെടിയാണ് ബാൾസം ചെടി. അടിഭാഗത്ത് മറ്റു ചില പൂക്കളുണ്ടാവാത്ത പലതരം ചെടികളും വച്ചിട്ടുണ്ട്. അരേലിയ, മറ്റു തൂക്കിയിടുന്ന ഹാങ്ങിങ് ചെടികളടക്കമുള്ള പല ചെടികളും അടിയിലും അവൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് കാണുന്നൊരു ഷൂ റാക്കാണ്. അതിന്റെ മുകളിലും അവൾ ചെടികൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.